എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning. ഇന്ന്
വഴുതനങ്ങ വെച്ചിട്ടൊരു സാമ്പാറാണ് കേട്ടോ. ഇത് വഴുതനങ്ങയാണോ കത്തിരിക്കയാണോ പറയണേ, എനിക്ക് രണ്ടും തിരിച്ചറിയില്ല. ഞാൻ വഴുതനെന്നാ പറയുള്ളൂ. അപ്പോൾ അറിയുന്നൊരു കമൻറ്റ് ചെയ്യുക, അതിലെന്താ വ്യത്യാസം എന്ന്, വഴുതനയും കത്തിരിക്ക എന്താ വ്യത്യാസം എന്ന് പറയണേ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു സാമ്പാറാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട അല്ല ഞങ്ങളെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
ബെല്ലേക്ക് ബട്ടണൊക്കെ ഒന്ന് അടിക്കണേ.
ഇത് കത്രിക്ക കത്രിക്ക പറയണ്ട, അത് എന്താ ഒരു പിടുത്തമില്ല. ഞാൻ ഇതിനെ മുറിച്ചെടുക്കട്ടെ.
മുറിച്ചെടുക്കട്ടെ.
നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. ഒറ്റ ഗ്ലാസ് പരിപ്പിട്ട് കഴുകിയതാണ് കേട്ടോ, മൂന്നാല് പ്രാവശ്യം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് വിസിൽ വരട്ടെ.
ഓക്കേ.
പരിപ്പ് വന്നാ നോക്കാം. ഓ, നന്നായി വന്നു കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ.
ശുണ്ട്.
അതിലേക്ക് ഒരു സവാള,
എന്താണ്?
ഈ സവാള ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഉള്ളി ഒന്ന് വാടി വന്നു. ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്. ചെറുതായിട്ട് വാടിയാൽ മതി. തക്കാളി ഇത്രയും മതി കേട്ടോ വാടി വന്നത്. ഒരു മൂന്ന് വഴുതന.
വഴുതനങ്ങ.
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 വഴുതനങ്ങ ഒന്ന് വഴണ്ട് വരട്ടെ. വഴുതനങ്ങ വഴണ്ട് വന്നു.
ഇനിയോ?
ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളിന്റെ വെള്ളം കേട്ടോ. പുളിവെള്ളത്തിലാണ് വേവിക്കുന്നത്.
പുളി വെള്ളം.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ.
ഉപ്പിട്ട് കൊടുക്കുക. അത് നന്നായി വേകട്ടെ. നമ്മുടെ വഴുതനങ്ങ വെന്താ നോക്കട്ടെ. ഓ, വെന്തു കേട്ടോ, നന്നായി വെന്തു. ഇനി നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ലേ. ഇനി സാമ്പാർ പൊടി ഇട്ടാ. ഇത് ഞാൻ ഇവിടെ പൊടിച്ചതാണ്. 2.5 ടീസ്പൂണ്.
അര ഗ്ലാസ്സായി.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്തറിയോ, കട്ട പിടിക്കും.
പൊടിയല്ലേ?
പൊടി.
ഇപ്പോൾ തന്നെ കട്ട പിടിച്ചു.
എന്താ മണം, നല്ല സാമ്പാർ പൊടിയാണ് കേട്ടോ.
ഹോം മെയ്ഡ് സാമ്പാർ പൊടി.
ഇതിൽ മുളക് പൊടിയൊക്കെ ഉണ്ട്, മഞ്ഞപ്പൊടി ഉൾപ്പെടെ ഉണ്ട്. ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി.
കലക്കാൻ പറഞ്ഞിട്ട് പകുതി അതിൽ തന്നെ ഉണ്ടല്ലോ.
കലങ്ങില്ല.
കലങ്ങിയില്ല.
നന്നായി ഒന്ന് തിളക്കട്ടെ. കറി നന്നായി തിളച്ചു. ഇതിലേക്ക് കുറച്ച് മല്ലിയില കേട്ടോ. മല്ലിയില കൂടി ഇട്ടപ്പോൾ ഓഫാക്കുക. എന്നിട്ട് താളിക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി. കടുക്.
4 മണി ഉലുവ, 2 വറ്റൽമുളക്, കറിവേപ്പില. ഓക്കെ, സൂപ്പർ വഴുതന സാമ്പാർ കേട്ടോ. കൂടുതൽ കഷ്ണമൊന്നുമില്ലെങ്കിലും എന്താ നല്ല കുറുകിയത്. ബീട്രൂട്ട് അരിയാൻ കേട്ടോ. കണ്ടോ വലിയ ബീട്രൂട്ടാണ്.
ശരി,
രണ്ടെണ്ണം 1 കിലോ, രണ്ടെണ്ണം 1 കിലോ.
രണ്ടെണ്ണം 1 കിലോ
അപ്പം അത്രയും വലിപ്പം. ഒരെണ്ണം അര കിലോ ഉണ്ട്.
വാങ്ങിക്കുമ്പോൾ അപ്പോൾ കൊണ്ടുവന്നിട്ട് കുറച്ചായി വാടിയത്. എന്നിട്ട് എന്താഴ്ച?
വെള്ളിയാഴ്ച.
ആ, കഴിഞ്ഞ ശനിയാഴ്ച വാങ്ങിച്ചതാണ്. അപ്പോൾ കുറച്ച് ദിവസം ഇരുന്ന് വാടിയിട്ടുണ്ടാവും.
മുക്കാൽ കിലോ ആയിട്ടുണ്ടാവും ഇപ്പോൾ.
വാടിയിട്ടുണ്ടാവുന്നില്ല, വാടി.
ബീട്രൂട്ട് വാടിയ മധുരം വരും.
അതിലാ
വരും.
ബീട്രൂട്ട് ഉപ്പേരി വെക്കാം കേട്ടോ. ബീട്രൂട്ട് എന്താ ഒരു കളർ നോക്ക്. ഉപ്പിട്ട് കൊടുക്ക. വേഗട്ടെ കേട്ടാ. ഉപ്പേരി ആയിട്ടാ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കുറച്ചിടണല്ലോ. ആയിട്ടോ ഉപ്പേരി. ഏട്ടനെ ഇലയിലാണ് കേട്ടോ ചോറിന്ന്. അവിടെ പാത്രം കഴുകാൻ വെള്ളമില്ലാന്ന്.
കുറച്ച് ദിവസമായിട്ട് വെള്ളം കുറവായി.
ബീട്രൂട്ട് ഉപ്പേരി.
ഇതാക്കിണ്ടാ
ആ, പിന്നെ നമ്മുടെ സാലഡ്, ഉള്ളി സാലഡ്,
നല്ല സാമ്പാർ
പിന്നെ നമ്മുടെ വഴുതന സാമ്പാർ. അത് ചെറിയ പാത്രത്തിലാക്കാം.
ചെറിയ പാത്രത്തില്
ഉണ്ണി ഒന്നും പറഞ്ഞില്ല.
കഴിക്കാൻ പോണല്ലോ.
അത് കഴിക്കുന്നുള്ളൂ.
എന്താ
സൂപ്പർ ടേസ്റ്റ് ഇട്ടാ ഈ സാമ്പാർ.
അടിപൊളി.
ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക. നമ്മൾ തന്നെ വെച്ചിട്ട് നമ്മൾ തന്നെ പറയല്ല.
എന്തൊരു ടേസ്റ്റാണെന്നറിയോ, എല്ലാരും വെച്ച് നോക്ക്.
ചോറ് പൊതി അറിയോന്നില്ല
ചോറ് പൊതിയെ കാണാൻ.
എനിക്ക് കിട്ടുമല്ലേ.
ആ ശരി.
ചിലത് നേരെ പൊതിയും.
അവിടെ രണ്ട് ഡബർമെന്റ് ഉണ്ട്.
റബ്ബർ
ഞാൻ വെറുതെ പറഞ്ഞാണ്.
റബ്ബർ.
ഞാൻ വെറുതെ പറഞ്ഞതാ.
അപ്പോൾ അതിനുണ്ട് ഉണ്ണി.
കിടു, എല്ലാരും ഉണ്ടാക്കി നോക്കുക.
ഇത്രയേ ഉള്ളൂ കേട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.